അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അറുപത്തി മൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹറാമുകൾ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ആ കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഹറാമുകൾ പരമാവധി ഒഴിവാകും. അത്തരമൊരു കാര്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം തിർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, നിശ്ചയം അവിടുന്ന് പറഞ്ഞു, അലൈക്കും ബി ഖിയാമിൽ ലൈൽ, നിശ്ചയം നിങ്ങൾ രാത്രി നിസ്കാരം അത് നിർവഹിക്കണം, അത് മുറുകെ പിടിക്കണം. രാത്രി നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം അടക്കമുള്ള നിസ്കാരങ്ങൾ നിങ്ങൾ നിലനിർത്തണം. ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും, കാരണം നിശ്ചയം അത് നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന സ്വാലിഹീങ്ങളുടെ പതിവാണ്, മുൻഗാമികളായ സജ്ജനങ്ങളുടെ സ്വാലിഹീങ്ങളുടെ പതിവാണ് രാത്രി നിസ്കാരം. അതുകൊണ്ട് അത് നിലനിർത്തണം, അത് മുറുകെ പിടിക്കണം. വഹുവ ഖുർബത്തുൻ ഇലാ റബ്ബിക്കും, അത് റബ്ബിലേക്ക് അടുപ്പിക്കുന്ന കാര്യമാണ്. അള്ളാഹുവിലേക്ക് അടിമയ്ക്ക് അടുക്കാൻ കാരണമാകുന്ന സംഗതിയാണ് രാത്രി നിസ്കാരം. വമക്ഫറത്തുൽ ലിസയ്യിആത്ത്, തെറ്റുകളെ പൊറുപ്പിക്കുന്ന കാര്യവുമാണ്. മനുഷ്യൻ ചെയ്തു പോയ തെറ്റുകൾ പൊറുപ്പിക്കുന്ന, അത് പൊറുക്കപ്പെടാൻ അത് കാരണമായി തീരും. വമൻഹാത്തുൽ ഇസ്മി, കുറ്റങ്ങളെ തടയുന്ന കാര്യമാണ്. കുറ്റകരമായ കാര്യങ്ങളെ മനുഷ്യനിന്ന് തടഞ്ഞു വെക്കണ കാര്യമാണ്. രാത്രി നിസ്കാരം നിർവഹിച്ചാൽ മനുഷ്യരിൽ കുറ്റകരമായ കാര്യങ്ങളുണ്ടാവില്ല, അഥവാ തെറ്റുകളുണ്ടാവില്ല, ഹറാമുകൾ ഉണ്ടാവില്ല. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നതാണ്. അപ്പം നമ്മിൽ നിന്ന് ഹറാമുകളില്ലാതെയാവാൻ രാത്രി നിസ്കാരം കൂടുതലായി നിർവഹിക്കുക. അങ്ങനെയെങ്കിൽ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് തന്നെ കഴിയും. അള്ളാഹു താല തെറ്റുകളിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തും. ഒരു സുരക്ഷ, ഒരു കവചം നമുക്കുണ്ടാവുമെന്നർത്ഥം. അപ്പം തെറ്റുകളിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷനാണ് രാത്രി നിസ്കാരം എന്നത്. അത് നിലനിർത്താൻ ശ്രമിക്കുക. അള്ളാഹു താല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.